പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. പുരാതന ഈജിപ്തിന്റെ ചരിത്രം, മിത്തോളജി, വാസ്തുവിദ്യ എന്നിവയെക്കുറിച്ച് നേരിട്ട് കണ്ടറിയാനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ നാഗരികതയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട മ്യൂസിയമാണ് ഈജിപ്തിലെ കൈറോയ്ക്ക് സമീപം ഗിസ പിരമിഡുകൾക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം. ഏകദേശം $1 ബില്യൺ, അതായത് ഏകദേശം 8300 കോടിയിലധികം രൂപ ചെലവിൽ നിർമ്മിച്ച ഈ സ്ഥാപനം പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2025 നവംബർ 4-നാണ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. കിങ് ടുട്ടൻഖാമന്റെ എന്ന യുവ ഫറവോന്റെ നിധിശേഖരമാണ് ഈ മ്യൂസിയത്തിലെ ഏറ്റവും വലിയ ആകർഷണം. ചരിത്രത്തിൽ ആദ്യമായി ടുട്ടൻഖാമന്റെ സമ്പൂർണ്ണ നിധിശേഖരം ഒരിടത്ത് ഒരുമിച്ച് പ്രദർശിപ്പിക്കുന്നു എന്നതാണ് ഈ മ്യൂസിയത്തിന്റെ പ്രധാന പ്രത്യേകത. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ 5000-ത്തിലധികം പുരാവസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ ശേഖരത്തിൽ ടുട്ടൻഖാമന്റെ സ്വർണം പൂശിയ ശവപേടകം, സ്വർണ്ണസിംഹാസനം, ശവസംസ്കാര മുഖംമൂടി എന്നിവ ഉൾപ്പെടുന്നു. സ്വർണം, ക്വാർട്സൈറ്റ്, ലാപ്പിസ് ലസൂലി, നിറമുള്ള ഗ്ലാസ് എന്നിവ ഉപയോഗിച്ചാണ് ഈ മുഖംമൂടി നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ 3 ശവസംസ്കാര കട്ടിലുകളും 6 തേരുകളും പുനഃസ്ഥാപിച്ച് ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതേസമയം ടുട്ടൻഖാമന്റെ നിധികൾ മാത്രമല്ല, 50,000-ത്തിലധികം പുരാവസ്തുക്കളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിൽ 12 പ്രധാന ഗാലറികളാണുള്ളത്. പ്രീ ഹിസ്റ്റോറിക് കാലഘട്ടം മുതൽ റോമൻ കാലഘട്ടം വരെയുള്ള പുരാതന ഈജിപ്ഷ്യൻ നാഗരികതയുടെ ചരിത്രം കാലക്രമമനുസരിച്ച് ഈ ഗാലറികളിൽ ഒരുക്കിയിരിക്കുന്നു. ഐറിഷ് സ്ഥാപനമായ ഹെനഗൻ പെങ് ആർക്കിടെക്ട്സാണ് ഈ മ്യൂസിയം രൂപകൽപ്പന ചെയ്തത്. മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിൽ ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ പ്രശസ്തനായ ഫറവോന്മാരിൽ ഒരാളായ റാംസസ് the ഗ്രേറ്റിന്റെ ഗ്രാനൈറ്റ് പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നു. ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്ന കിങ് കുഫുവിന്റെ 4600 വർഷം പഴക്കമുള്ള സൗരബോട്ട് മറ്റൊരു പ്രധാന ആകർഷണമാണ്.